വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. edappal അത് കേരളത്തിൽ മാത്രമല്ല, രാജ്യത്തുടനീളം സംഘികളെ വേട്ടയാടിയ ഒരു വലിയ അപമാനം തന്നെയാണ്. സംഘികളെ സംബന്ധിച്ചിടത്തോളം ഇന്നും അവർ ന്യായീകരിക്കാൻ ശ്രമിക്കുകയും എന്നാൽ എട്ട് നിലയിൽ പൊളിഞ്ഞു പോവുകയും ചെയ്യുന്ന വല്ലാത്തൊരവസ്ഥ അവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഷയമാണ് edappal ottam. എടപ്പാളിൽ വെച്ച് നടന്ന ശബരിമല സംഘർഷ സമയത്തെ സംഘികളുടെ ആ ഓട്ടത്തെ ന്യായീകരിക്കാൻ പലതവണ സോഷ്യൽ മീഡിയയിൽ സംഘികൾ ശ്രമിച്ചു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാ രീതിയിലും അവരെ വേട്ടയാടുന്ന ഒരു വിഷയമാണ് edappal ottam. എവിടെ സംഘികൾ വെല്ലുവിളി നടത്തിക്കഴിഞ്ഞാലും അതിന് താഴെ edappal ottam ഓർമ്മയില്ലേ എന്നും എടപ്പാളോട്ടത്തിന്റെ ദൃശ്യം പങ്കുവെച്ചും അതിന്റെ ചിത്രങ്ങളടക്കം പോസ്റ്റ് ചെയ്തും ഇവരെ വേട്ടയാടുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഉറക്കം കെടുത്തുന്ന ഒരു വലിയ വിഷയം തന്നെയാണ്. എന്നാൽ ഇതിനിടയിൽ ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അവർ രംഗത്ത് വരികയും ചെയ്തു. തങ്ങളോടി എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആ വീഡിയോ എന്ന് പറയുന്നത് അത് മുകളിൽ നിന്നെടുത്ത ഒരു ദൃശ്യമാണ്. യഥാർത്ഥത്തിൽ അതിൽ കാര്യങ്ങളൊന്നും വ്യക്തമല്ല എന്നും അതിൽ ഓടിയത് തങ്ങളല്ല എന്നും തങ്ങളെ അടിക്കാൻ വേണ്ടിയിട്ട് വന്ന നാട്ടുകാരാണ് ഓടിയത് എന്നും തങ്ങളുടെ ബൈക്കുകൾക്കിടയിലൂടെ അവരാണ് ഓടുന്നത് എന്നാണ് ഈ ദൃശ്യത്തെ കുറിച്ചിട്ട് സംഘികൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. എന്നാൽ മുകളിൽ നിന്നുള്ള ദൃശ്യത്തിന് പുറമെ മറ്റുള്ള ദൃശ്യങ്ങളും വന്നതോട് കൂടിയിട്ട് ആ പ്രചരണവും പൊളിഞ്ഞു. സംഘികളുടെ വല്ലാത്തൊരവസ്ഥയാണ് edappal ottam. എടപ്പാളോട്ടത്തിന്റെ ആ ദൃശ്യം രാജ്യത്തുടനീളം സംഘികളെ വേട്ടയാടി എന്നുള്ളത് പച്ചയായ സത്യമാണ്. ദാ ഇപ്പോൾ തിയേറ്ററിലും വേട്ടയാടുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. തിയേറ്ററിൽ വേട്ടയാടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എന്ന് ചോദിച്ചാൽ, രണ്ട് എന്ന വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായകനാകുന്ന ചിത്രത്തിലും എടപ്പാളോട്ടമുണ്ട് എന്നുള്ളതാണ്. അതായത് സിനിമ കാണാൻ വേണ്ടിയിട്ട് ഒരു പോപ്കോൺ ഒക്കെ തിന്ന് എൻജോയ് ചെയ്ത് സിനിമ കാണുന്നതിനിടയിൽ edappal ottam കാണുന്ന സംഘികളുടെ അവസ്ഥ എന്തായിരിക്കും? അത് തന്നെയാണ് രണ്ട് എന്ന് പറയുന്ന മലയാള സിനിമയിലും സംഭവിച്ചിരിക്കുന്നത്. tiny tom എന്ന കഥാപാത്രം, അതായത് tiny tom എന്ന കഥാപാത്രമാണ് ഇതിൽ സംഘികളുടെ നേതാവായിട്ട് അഭിനയിക്കുന്നുള്ളത്. ഈ കഥാപാത്രവും ഈ കഥാപാത്രത്തിന്റെ കൂട്ടാളികളും ഓടുന്ന ഓട്ടമാണ് എടപ്പാളോട്ടത്തിനെ അനുകരിക്കുന്നുള്ളത്. അതായത് ഈ ഓട്ടം ഏകദേശം എടപ്പാളോട്ടത്തിന് സമാനമാണ്. ചിത്രം ഏകദേശം നൽകുന്ന സന്ദേശവും അത് തന്നെയാണ് എന്നാണ് the Q എന്ന മലയാളം ന്യൂസ് പോർട്ടൽ റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. എന്തായാലും സംഘികളാകെ പെട്ടിരിക്കുകയാണ്. തിയേറ്ററിൽ പോയിട്ട് മനസമാധാനത്തോടു കൂടിയിട്ട് ഒരു സിനിമ പോലും കാണാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുന്നു സംഘികൾക്ക്. രണ്ട് എന്ന് പറയുന്ന ചിത്രം മതരാഷ്ട്രീയത്തെ രൂക്ഷമായി വിമർശിക്കുന്ന ഒരു ചിത്രമാണ്. അതായത് വർഗീയവാദ സ്വരം ഉയർത്തിയിട്ട് മതത്തെ ഉപയോഗിക്കുന്ന ആളുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധം നടത്തുന്ന ഒരു സിനിമ തന്നെയാണ് രണ്ട്. ആ സിനിമയിലുടനീളം സംഘപരിവാർ ഈ രാജ്യത്ത് ചെയ്യുന്നതും കേരളത്തിൽ ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള പല കാര്യങ്ങളെയും എടുത്ത് വലിച്ചെറിയുന്നുണ്ട്. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട വിഷയം തന്നെയാണ് ഈ എടപ്പാളോട്ടം. എടപ്പാളോട്ടത്തിന്റെ ദൃശ്യത്തിന് സമാനമായിട്ടുള്ള ഓട്ടമാണ് tiny tom എന്ന് പറയുന്ന സംഘി കഥാപാത്രവും സംഘവും ഇതിൽ അനുകരിക്കുന്നുള്ളത്. ആ ഓട്ടം കണ്ട് നെഞ്ചു പൊട്ടിയിരിക്കുകയാണ് സംഘികൾ. ചിലപ്പോൾ ഈ സിനിമയിൽ ഈ അനുകരണം വന്നതുകൊണ്ട് തന്നെ രൂക്ഷമായ പ്രതികരണം നടത്താൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. സംഘികൾ ഇതിനെതിരെ രൂക്ഷമായി പ്രതികരിച്ചു കഴിഞ്ഞാൽ രണ്ട് എന്ന് പറയുന്ന സിനിമ മഹാവിജയമായി മാറും. കാരണം മിന്നൽ മുരളിയുടെ സെറ്റ് പൊളിച്ചു, എന്നാൽ മിന്നൽ മുരളി എന്ന് പറയുന്ന ചിത്രം വലിയ വിജയമായി ഒരുപക്ഷെ രാജ്യത്ത് മാത്രമല്ല രാജ്യത്തിന് പുറത്തടക്കം വലിയ വിജയം നേടുകയും ചെയ്തു. എന്തായാലും രണ്ട് എടപ്പാളോട്ടത്തെ ട്രോളിയത് സംഘികളുടെ നെഞ്ചകം തകർക്കുന്ന ഒരവസ്ഥയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. News desk Public Kerala.